ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ സയാൻ മദ്രസയിലോട്ട് പരീക്ഷയ്ക്ക് പോകുന്ന ഒരു ടൈമാണ്. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ട് നമ്മൾ പഠിച്ചതൊക്കെ വീണ്ടും ഒന്ന് ഓർത്തെടുക്കാനുള്ള ശ്രമമൊക്കെ നടത്തി. അതിൻ്റെ ഇടയിൽ എനിക്ക് ഉറക്കം വന്നപ്പോൾ ഞങ്ങൾ മതിയാക്കി കേട്ടോ. അങ്ങനെ നമ്മുടെ 6:30-ക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഒരു 6:15 ആയപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കൂടെ രണ്ടുപേരും കൂടെ ഉണ്ട് കേട്ടോ. പല ടൈമിലാണ് കുട്ടികൾക്ക് പരീക്ഷ, അതുകൊണ്ട് പലരും പല സമയത്താണ് പോണത്. അങ്ങനെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. പഠിക്കണതിൻ്റെ ഇടയിൽ കുറേ ചീത്ത പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ഒരു ഇടങ്ങേറാണ്. പിന്നെ ഓനിങ്ങനെ പോകുമ്പോൾ ഞാനിങ്ങനെ പോയതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മുടെ പഴയ കുട്ടിക്കാലങ്ങളും ചെറിയ ചെറിയ ഓർമ്മകളൊക്കെ ആയി വെറുതെ ഞാൻ ഗേറ്റൊക്കെ പൂട്ടി അകത്തേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാഹ് വന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമുള്ളൂ. വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനൊരു തൊയിലും കൊടുക്കുമല്ലോ കേട്ടോ, എന്തൊക്കെയാണ് വന്ന് ഏതൊക്കെയാണ് വന്ന്. ശരിക്കും അങ്ങനെ ചോദിക്കാൻ പാടില്ല അല്ലേ? എന്തായാലും എനിക്കത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഒരു പോസിറ്റീവ് വൈബൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നീറ്റ് വന്ന്. ചില ദിവസം നീക്കാൻ തന്നെ മടിയായിരിക്കല്ലേ നമുക്ക്, നേരെ വെളുത്തോന്നിങ്ങനെ ഈറ വരും ചിലപ്പോൾ ആലോചിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു ഹാപ്പി മോർണിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ എന്താ പറയുക അടുക്കളയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം എന്താ ചായക്ക് ഉണ്ടാക്കാന്നൊക്കെ ആലോചിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ മെല്ലെ മന്ദം മന്ദം വന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. നൂൽപുട്ട് നനയ്ക്കണ വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണത്. ചിലവരിങ്ങനെ പൊടിയിൽ ഉപ്പിടുന്ന കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ അങ്ങനെ ഉപ്പിട്ടാലും ഉപ്പ് കറക്റ്റായിട്ട് എല്ലായിടത്തും എത്തുമെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയുടെ പാത്രമൊക്കെ കാലിയായിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഞാൻ പൊടിപ്പിക്കണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. കാരണം നമ്മളിപ്പോൾ ഇനി ഡെലിവറിക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് ഇപ്പം 8 മാസമൊക്കെ തികഞ്ഞ് 9ലോട്ട് ചാടിയിട്ടുണ്ട്. അപ്പം ഇനി അരിയൊക്കെ പൊടിപ്പിച്ച് വെച്ചിട്ട് അത് വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമോ എന്നൊക്കെ ഒരു ഡൗട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇപ്പം രാവിലെ തന്നെ മീനിൻ്റെ വെള്ളമൊക്കെ മാറ്റാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇസു നീക്കണേന് മുന്നേ ഇപ്പം ഇത് എങ്ങോട്ടേലൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇസു നീറ്റ് കഴിഞ്ഞാൽ ഓനി വെള്ളത്തിൽ ഇങ്ങനെ ക്ലിമ്പാനുണ്ടാവും. വെള്ളമൊക്കെ ആകെ അലങ്കോലായിട്ടുണ്ട്. അപ്പോൾ പുതിയ വെള്ളത്തിലോട്ട് നമ്മളെ മീനിനെയൊക്കെ മാറ്റുകയാണ്. ഇസുവിൻ്റെ മൊയ്യ് നീളം വെച്ചിരിക്കും കേട്ടോ, വലുതായിക്കണോ. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പറയുന്നത് കേട്ടോ, വലുതായി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എന്താ കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ അർഷാക്കും ഇസുമൊക്കെ നീറ്റ് വന്നു. ബെഡിലുള്ള ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുറച്ച് നേരം സെറ്റിൽ കിടന്നുറങ്ങാന്ന് കരുതി രണ്ടുപേരും കൂടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അർഷാക്ക് ഉണ്ടെങ്കിൽ പിന്നെ അർഷാക്കിൻ്റെ കൂടെ തന്നെ ആയിരിക്കും, വല്ലാണ്ട് തന്നെ ശല്യപ്പെടുത്താനൊന്നും വരില്ല. അങ്ങനെ മന്ദ മന്ദം നീറ്റ് വന്നിട്ട് ആദ്യം നോക്കണ മീനാണ് കേട്ടോ. ഒരു മീൻ ഭ്രാന്തൻ എന്ന് പറഞ്ഞാൽ പോരാ, ഇജാതി ഭ്രാന്തന്മാർ ലോകത്തുണ്ടാവില്ല. അപ്പോൾ അവന് പിടിച്ചുവിടുന്ന മീൻ കുറച്ച് ഫ്രീസറിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ വെളുത്തപ്പോൾ അതിനെ കാണാൻ വേണ്ടി വന്നിക്കാൻ കേട്ടോ. ജീവനില്ലെങ്കിൽ അതിനെ വെറുതെ ഒന്നിങ്ങനെ കാണുക. എന്നിട്ട് ഉമ്മച്ചി ഇത് എപ്പോഴാണ് പൊരിച്ച് തരാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതാണെങ്കിൽ നേരെയൊക്കെ നല്ല പണിയായതുകൊണ്ട് എനിക്ക് നല്ല മടിയാണ്. കൈമ മുള്ളൊക്കെ കുത്തും. കുറേ കണ്ണൻകുട്ടികളും മൊയ്യും കുട്ടികളും പരലും കുട്ടികളൊക്കെയാണ്. കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു കണ്ടു കഴിഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ട് പോകുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇസുവിനോട് ഹായ് പറയും ചോദിച്ചിട്ട് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചെക്ക ഹായ് ഒന്നും പറയാൻ നിൽക്കണില്ല കേട്ടോ. ചിലപ്പോൾ നല്ല മൂഡാണെങ്കിൽ പറയും. അപ്പോൾ എന്താ പറയുക, അവനെ ഞാൻ ഹായ് പറയിപ്പിക്കാനൊക്കെ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് ശ്രമിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. അങ്ങനെ കുറച്ച് നേരത്തെ വിശ്രമത്തിന് ശേഷം പല്ലൊക്കെ തേച്ച് നമ്മൾ ചായയൊക്കെ കുടിച്ചു. ഇന്നലെ ചിക്കൻ കറി വെച്ചതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കൂട്ടിയിട്ടാണ് നമ്മൾ നൂൽപുട്ടൊക്കെ കഴിച്ചത്. ഇന്നിപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ നമ്മുടെ പാടത്ത് കണ്ടം പൂട്ടിയിട്ടുണ്ട്. അതിന് പോകാനുള്ളൊരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും പാടലൊക്കെയാണ്. പെൺകുട്ടികൾ പിന്നെ കണ്ടം പൂട്ടിനടുത്തൊന്നും പോവില്ല, അവർക്ക് അവരുടേതായിട്ടുള്ള കളികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അർഷാക്കുനോടൊന്ന് ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് സയാനീസും പിന്നാലെ നടന്ന് കുറേ പറഞ്ഞു. പക്ഷെ ആൾക്ക് ലീവ് കിട്ടാത്തതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്നാലും പണിക്ക് പോകണ ഒരു ടൈം ഒരു 10, 9:30 ആകുമ്പോഴാണ് ആൾ പോവുക. അപ്പോൾ അതുവരെ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പാടത്തേക്ക് പോയിട്ടോ. പാടത്തേക്ക് പോയവരെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ കുറേ ഉണ്ട്. സകല കുട്ടികളും ഇപ്പപ്പിയും സദ്യാപ്പിയും അതേപോലെ തന്നെ എന്താ അർഷാക്കും എല്ലാവരും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയപ്പോൾ ആകെ ഒരു എന്താ പറയുക ശാന്തമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. അപ്പം ഞാൻ റൂമിലേക്ക് ഇങ്ങനെ അടിച്ച് അടിച്ച് വാരാന്നൊക്കെ കരുതി ചൂലൊക്കെ എടുത്ത് തന്നപ്പോൾ നമ്മൾ രണ്ട് മൂത്തച്ചികൾ താഴത്ത് നിന്നിട്ട് ഭയങ്കര വർത്താനാണ്. അപ്പം ഞാനും കൂട്ടത്തിൽ കൂടിയിട്ട് ജനലിൻ്റെ അപ്പുറത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സംസാരം നമ്മൾ ഇപ്പോഴും ഉള്ളതാണ്. ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പണികൾ എടുക്കാൻ ഒരു അരമണിക്കൂർ നേരം വഴും കേട്ടോ. കാരണം ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു അരമണിക്കൂർ എന്തായാലും പോവും. പിന്നെ എന്താ ഇന്നത്തെ കൂട്ടാൻ, എന്താ ഇന്നത്തെ പരിപാടി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചറിഞ്ഞു. അപ്പം ഇന്ന് നമുക്ക് രണ്ട് കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് ആരൊക്കെ പോകണം, എങ്ങനെയൊക്കെ പോകണം, അങ്ങനത്തെ ഓരോ ഡിസ്കഷനാണ്. ഭയങ്കര സംഭവമായിട്ടുള്ള ഡിസ്കഷനാണ് കേട്ടോ. അപ്പം ഞാൻ കല്യാണത്തിനൊന്നും പോകാനിപ്പം ഉദ്ദേശിക്കണില്ല. പക്ഷെ അർഷാക്കും കുട്ടികളൊക്കെ പോകുന്നുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഫുഡ് ഉണ്ടാക്കണോ ഫുഡ് ഉണ്ടാക്കണ്ടേ അങ്ങനെയൊക്കെ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നത്തെ കല്യാണം ആരുടെയെന്ന് വെച്ചാൽ ഉമ്മാൻ്റെ റിലേഷനിലൊരു കല്യാണമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളെ മദ്രസിലെ ഉസ്താദിൻ്റെ മകളുടെ കല്യാണമുണ്ട് കേട്ടോ. അപ്പോൾ ഉസ്താദിൻ്റെ മകളുടെ കല്യാണത്തിൽ കുട്ടികൾക്ക് എല്ലാവർക്കും പോകണമെന്ന് ഒരേ നിർബന്ധം. അപ്പോൾ കുട്ടികളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, അപ്പോൾ കൂടെ ആരെങ്കിലുമൊക്കെ പോകണം. അങ്ങനെയൊക്കെ എന്താ ഇന്നത്തെ പ്രശ്നങ്ങൾ അതൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മളെ വീട്ടിലെ പണികളൊക്കെ ചെയ്തിട്ടോ. എന്തായാലും ചെയ്യേണ്ട കുറച്ച് പണികളുണ്ടാവില്ല, അടിക്കുക, തുടക്കുക, പാത്രം കഴുകുക, അതൊക്കെ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കണില്ല എന്നുള്ളൊരു പ്ലാന് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ വേറൊരു പരിപാടി എന്താ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എന്താ നമ്മൾ എന്താ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ഫാദറും സണ്ണും എത്തിയിട്ടുണ്ട്. കുറച്ച് മീനൊക്കെ കവറിലിട്ടിട്ടാണ് ആൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇസുവിൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി കുറച്ച് നേരം അവിടെ പോയി നിന്നതാണ്. അർഷാക്കുന് വർക്കിന് പോകാൻ സമയമായിട്ടുണ്ട്. ഓനക്ക് രണ്ടെണ്ണത്തിന് കിട്ടിയാൽ മതി ജീവുള്ളത്. ഇങ്ങനെ വെള്ളത്തിൽ കളിക്കണ കണ്ടിട്ട് ഇങ്ങനെ കടന്നു ഇരുന്നോളും, അത് നോക്കിയിരുന്നോളും. പിന്നെ അതിനെ പിടിക്കുക. അപ്പോൾ അതായി. ഇപ്പം ബാക്കിയുള്ളവരൊക്കെ പാടത്താണ് കേട്ടോ. അപ്പോൾ ഓനും ജസ്റ്റ് പോയി വന്നപ്പോൾ എനിക്കൊരു സമാധാനമായി. എനിക്ക് കിട്ടിയ മീനിനൊക്കെ ബക്കറ്റിലിട്ടിട്ട് അതിങ്ങനെ നീന്തുന്ന കാണാണ് കേട്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ കാണാനൊക്കെ. പക്ഷേ എന്താ ഓനിങ്ങനെ എപ്പോഴും അതിൽ കളിച്ചും കൊണ്ടാണ്. അപ്പം എനിക്ക് കയറി വരും. ഇപ്പം തന്നെ ഫുള്ള് ചേറിൽ മുങ്ങിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അവിടെ ഡ്രസ്സ് ഫുള്ള് ചേറാണ്. ഇന്നലെ കണ്ട മുട്ടലുണ്ടായിരുന്നു. അപ്പം അതിന് പോയ ഡ്രസ്സും കുറേ തിരുമ്പാനുണ്ട്. പാടത്ത് ചേറായ ഡ്രസ്സൊക്കെ തിരുമ്പാൻ നല്ല ടാസ്ക്കാണ് കേട്ടോ. എത്ര ഒരതിയാലും പോവില്ല. പിന്നെ ഇപ്പം എന്താ ചെയ്യല്ലേ. അപ്പം നമ്മൾ മുറ്റടിച്ച് തരുന്നൊരു തിരക്കിലാണ്. ഇപ്പോൾ എന്താ ഞാൻ വീട്ടിൽ നിന്നാട്ടോ കുറ്റിച്ചൂലൊക്കെ കൊണ്ടുവരൽ. നമുക്ക് മുറ്റടിച്ച് തരണം. കാരണം നമ്മൾ ടൈലടിക്കണത് പുല്ലും ചൂലാണ്. അപ്പം എന്താ മറ്റേ ചൂലാണെങ്കിൽ ഇങ്ങനെ നീളം കുറയുമ്പോൾ നമ്മൾ മുറ്റടിച്ച് തരാൻ ഉപയോഗിക്കുകയല്ലേ ചെയ്യുക. അപ്പം ഇവിടെ അതിനുള്ളൊരു സംവിധാനമില്ല. അപ്പം ഞാൻ വീട്ടിൽ നിന്നാണ് കേട്ടോ കുറ്റിച്ചൂലൊക്കെ കൊണ്ടുവരൽ. ഞാൻ കുറേ കൊണ്ടുവരും, അവിടെ കുറേ ഉണ്ടാവും, താത്താർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നീളമുള്ള ചൂല് നോക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് കുമ്പിടാതെ ഇങ്ങനെ നൈസായിട്ട് അടിച്ചു തരാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചൂലൊന്നും നമ്മൾ കൊണ്ടുവരാൻ പറ്റില്ല എന്നിങ്ങനെ പറയുന്നൊക്കെ കേട്ടോ.
നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ? എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും അവിടെ അത് വെറുതെ ഇരിക്കുകയല്ലേ എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് പെറുക്കി പോരും. ഈ ചൂല് എന്താ ഒരു വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല അങ്ങനെയൊക്കെ പറയണേക്കാം. അതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ എനിക്കറിയില്ല. ഞാനെന്തായാലും കുറേ കാലങ്ങളായിട്ട്, കുറേ കാലമല്ല, നമ്മൾ വീട്ടിലിരുന്നപ്പം മുതൽ വീട്ടിൽ നിന്നാണ് കേട്ടോ ചൂല് കൊണ്ടുവരല്. അവിടെ അമ്മയും മൂത്തമ്മയൊക്കെ എവിടുന്നേലൊക്കെ പട്ട വെട്ടിയിട്ടൊക്കെ ചൂലിങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് ഓല് ഉള്ളടിച്ച് വരുമ്പോൾ ഉള്ളടിച്ച് വാരി അടിച്ച് വാരി ഇത് ചെറുതായി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇടും കേട്ടോ. അങ്ങനെ കുറേ ചൂലുണ്ടാവാറുണ്ട് അവിടെ. ഇവിടെയൊക്കെ ചൂല് നമ്മൾ വാങ്ങണം കേട്ടോ, അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് വെറുതെ എന്തിനാ പൈസ കളയണമെന്നൊരു ചിന്ത, വെറുതെ ഇരിക്കണ ചൂലുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് എടുത്ത് വരും. അങ്ങനെ അർഷാക്ക് കുളിയൊക്കെ കഴിഞ്ഞു. ഇസുവിനെ ഞാനൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്, ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് അർഷാക്ക് പണിക്ക് പോകാൻ നിൽക്കാൻ കേട്ടോ. ഇനിയിപ്പം വെറുതെ കേട്ടോ ഇസുവിനെ വൃത്തിയാക്കി കൊടുക്കണം. ഇനിയും പോവും ഓന് മീൻ കളിക്കാനൊക്കെ. പിന്നെയും ഫുള്ള് ചേറിൽ മുങ്ങിയിരിക്കലേന്ന് എഴുതിയിട്ട് നേരാക്കിയിട്ടുണ്ട്. അപ്പം അടുത്ത് പോയി വന്നപ്പോൾ ഓന് വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഉമ്മച്ചി തിന്നാൻ എന്തെങ്കിലും ഉണ്ടോയെന്നാണ് കേട്ടോ. അവിടെ ഇങ്ങനെ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ വെയിൽ കൊണ്ടിട്ട് അവിടെ ഇങ്ങനെ നിൽക്കല്ലേ. പാടത്തുനിന്ന് വന്നാൽ തന്നെ നമുക്ക് നല്ല ദാഹവും വിശപ്പൊക്കെ തോന്നും. അപ്പോൾ എനിക്ക് വിശക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും എനിക്ക് അറിയട്ടോ വരുന്നു. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ 2 നൂൽപുട്ടൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നൂൽപുട്ടും ചിക്കൻ കറിയും കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾ വരും കേട്ടോ, സയാനി. ഓനിക്ക് വിശക്കുകയാണ് പറഞ്ഞു വരും. ഓനിക്ക് പിന്നെ എന്താ പറയുക കഞ്ഞിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിയൊക്കെ കിട്ടി അടിപൊളിയായിട്ട് കുടിക്കും. അതിന് നമ്മളിപ്പോൾ ഒന്ന് കഞ്ഞിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നപ്പോൾ കല്യാണത്തിന് പോണ ഒരു തിരക്കായതുകൊണ്ട് നൂൽപുട്ടേ ശരണം എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓനിക്ക് ഞാൻ അവിടെ രണ്ടെണ്ണം കരുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കല്യാണത്തിന് പോകാനുള്ളവരൊക്കെ റെഡിയായിട്ട് കുട്ടപ്പന്മാരായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കല്യാണത്തിന് പോകുന്നുണ്ട്. പിന്നെ പെണ്ണുങ്ങളാരും പോകണില്ല കേട്ടോ. ബാക്കിയുള്ളവർ ആണുങ്ങളും കുട്ടികളൊക്കെ പോകുന്നുണ്ട്. പിന്നെന്താ പറയുക, നമ്മൾ ഈ ടൈലർമാർ നേരിടുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കല്യാണം അതേപോലെ തന്നെ എന്തെങ്കിലും എന്താ സ്പെഷ്യലായിട്ടുള്ള പരിപാടികളുണ്ടെങ്കിൽ ആരുടെങ്കിലും ഏതെങ്കിലും ഡ്രസ്സ് ഷേപ്പ് ചെയ്യാനോ ഇറക്കം കുറക്കാനോ എന്തിനേലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഷിഫുദേ പറഞ്ഞ പോലെ തന്നെ ഒരു പാൻറ്റുമായി എത്തിയിട്ടുണ്ട്. അവൾക്കിത് ലൂസാണെന്ന് ടൈറ്റ് ചെയ്ത് തരുമോ മേമാന്നൊക്കെ ചോദിച്ചു വന്നിട്ടുണ്ട്. ഇത് മിക്കവാറും എല്ലാ ടൈലർമാർക്കും ഉള്ള പ്രശ്നമായിരിക്കും കേട്ടോ, ഈ പോകാൻ നേരത്ത് ഉള്ള സ്റ്റിച്ചിങ്ങൊക്കെ. അപ്പം ഞാൻ നമ്മുടെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ വെച്ചൊക്കെ ഉണ്ട് കേട്ടോ. പെണ്ണ് നീളം വെച്ചു ഗൈസ്, ഇനിയിപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിരുന്നൊക്കെ പറയുന്നുണ്ട് അവള്. ഇത് നമ്മൾ അവൾക്ക് എടുത്തു കൊടുത്ത ഫ്രോക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ സ്ലീവ് ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം അതും കൊടുത്തിട്ടുണ്ട് അവള്. ഇതിപ്പം മെല്ലെ പതുക്കെയൊക്കെ മതി. ഇപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ അവളെ തലക്ക് നാല് കൊടുക്കണം വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് മെല്ലെ ഇവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് ഒഴിവുള്ളപ്പം നമുക്ക് സ്ലീവൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. ഇപ്പം എന്താ പറയുക, ഷാളിനും എന്താ അതേപോലെ സ്ലീവിനുള്ള ക്ലോത്ത് ഒപ്പം നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുക കേട്ടോ. അപ്പം സെയിം മെറ്റീരിയലിൽ നമുക്ക് സെയിം എന്താ കളറിലുള്ള പ്ലെയിൻ ആയിട്ടുള്ള നെറ്റ് കിട്ടിയില്ല നമുക്ക്. അപ്പോൾ ചെറിയൊരു വർക്കൊക്കെ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് സെയിം കളറൊക്കെ തന്നെയാണ്, പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ ഒരു വൈറ്റ് പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഫ്രോക്കിൻ്റെ കളറൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും അത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്.
അങ്ങനെ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞു, കുട്ടികളൊക്കെ കുളിപ്പിച്ചു, ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു, ഞാനും കുളിച്ചു. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഉസ്താദിൻ്റെ കല്യാണം, ഉസ്താദിൻ്റെ വീട്ടിലായിരുന്നു കല്യാണം എന്നുള്ളത് കൊണ്ട് നമ്മളെ പെൺകുട്ടികളൊക്കെ മഫ്തൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. സയാനൊക്കെ വെള്ള ഷർട്ട് മതിയായിരുന്നു, എന്നോട് തൊപ്പിയും ചോദിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ മദ്രസ കിറ്റ് കൊടുത്ത് വെക്കുമെന്ന് പറഞ്ഞു ഞാൻ അവനോട്. പിന്നെ ഞാൻ തൊപ്പി ഓനിക്കൊരു താല്പര്യം കേട്ടോ തൊപ്പി ഇടണം എന്നുള്ളത്. അപ്പോൾ എന്നാൽ വേണമെങ്കിൽ ഇട്ടോന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓൻ തന്നെ പറഞ്ഞു കേട്ടോ വേണ്ടാന്ന്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഫുള്ള് വെള്ളയും ഷാളും മഫ്തൊക്കെയാണെന്ന്. അല്ലെങ്കിൽ ഇവരൊക്കെ ഐഷാഡോ ലിപ്സ്റ്റിക്കൊക്കെ വാരി പൂശിയിട്ടാണ് പോലെ എന്താല്ലേ. അപ്പോൾ നമ്മൾ അർഷാക്കൂന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനും ഇവരുടെ കൂടെ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ കല്യാണത്തിനല്ല പോണത്, നമ്മുടെ എൻ്റെ വീടിൻ്റെ അധീനയാണ് ഇവർ കല്യാണത്തിന് പോണത്. അവിടെയാണ് കേട്ടോ ഓഡിറ്റോറിയം വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ വീട്ടിലിറങ്ങിക്കോളാം, തിരിച്ചു വരുമ്പോൾ എന്നെ പിക്ക് ചെയ്താൽ മതി പറഞ്ഞു. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നമുക്ക് നാളെ അർഷാക്കിനൊരു വടംവലി മത്സരമുണ്ട്, അപ്പോൾ ആൾ ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്നവിടെ നിന്നിട്ട് മത്സരമൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ 8, 10 എന്നൊക്കെ പറഞ്ഞ് വരാമെന്ന് കേട്ടോ. അപ്പോൾ ആ പ്ലാന് വർക്കൗട്ടായിട്ടുണ്ട് എന്തായാലും. അപ്പം വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഇവരൊക്കെ കല്യാണത്തിന് ആട്ടി വിടുകയാണ് കേട്ടോ. ഇനി അർഷാക്കൂന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്.
എത്ര നേരത്തെ നമ്മൾ കല്യാണത്തിന് പോകണമെന്ന് വിചാരിച്ചാലും നമ്മൾ ഇറങ്ങി ഒരുങ്ങുമ്പോഴത്തേനൊരു സമയമാവും കേട്ടോ. അതെല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. മാക്സിമം നേരം വൈകിട്ടാണ് നമ്മളൊക്കെ പോവുക. അപ്പം പണ്ടൊക്കെ കല്യാണത്തിന് പോകുന്ന നേരത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊരു അടിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് അതൊന്നുമില്ല. അങ്ങനെ കുറേ നേരം കാത്തിരുന്നിട്ട് ഇസുവിൻ്റെ സയാൻ്റെ ഒക്കെ ക്ഷമ നശിച്ചപ്പോൾ അർഷൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആൾക്കൊന്ന് കുറച്ച് പണിയുടെ തിരക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഞാനും നമ്മൾ പിന്നെ കല്യാണത്തിനല്ലാത്തതുകൊണ്ട് നമ്മളൊരു പർദ്ദയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ കുറച്ച് സഞ്ചിയും കവറും പൊക്കണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിൽക്കാൻ പോകുന്ന സ്ഥിതിക്ക് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ അവിടെ ഇറക്കിയിട്ട് അവർ കല്യാണത്തിന് പോയി തിരിച്ച് വന്നിട്ട് അങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ക്യാമറാമാൻ വന്നിട്ട് സയാനാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് കളിക്കുന്നത്. ഓൻ്റെ അടുത്ത് ക്യാമറ കൊടുത്താൽ പിന്നെ ഓൻ്റെ എടുപ്പുകളൊക്കെ ഇങ്ങനെയാണ്. അങ്ങനെ നമ്മൾ മാക്സിമം നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇനി വൈകണ്ടെന്ന് കരുതിയിട്ട് പെട്ടെന്ന് ഇറങ്ങുകയാണ്.
അപ്പോൾ ഇതേ നമ്മൾ നേരെ പോവുകയാണ്. എന്നാൽ പോണ പോക്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യല്ലേ, ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിക്കണോന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും പെട്ടെന്ന് ചെയ്യുക. അങ്ങനെ നമ്മളെ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നെ എൻ്റെ വീട്ടിലിറക്കി ഒരു കല്യാണത്തിന് പോയി. ഇവിടെ എന്തായിരുന്നു ഫുഡ് അറിയാം എനിക്ക് വെറും ചോറും കുമ്പളങ്ങ കറി, പിന്നെ മുട്ട പൊരിച്ചതും, പിന്നെ എന്തോ ഒരു മസാല ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ ബീൻസ് ഉപ്പേരിയാണ് ഗൈസ്. എനിക്ക് ബിരിയാണി ഇന്നും പുതിയതുണ്ട്. അപ്പോൾ എന്തായാലും ഇതും രസം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്താ ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വരുന്നുള്ളത്. ഇനിയിപ്പോൾ ഉറപ്പ് പറഞ്ഞാലും മീനൊന്നും കിട്ടിയിട്ടില്ലെന്ന് ഇവിടുന്ന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അവർ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു. കുട്ടികളെ ഇവിടെ ഇറക്കിയിട്ട് അർഷാക്ക് വീണ്ടും പണിക്ക് പോയിട്ടോ. എന്താ പറയുക, കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അർഷാക്ക് പോയത്. കുട്ടികളെയൊക്കെ ഉറക്കിയിട്ടാണ് കേട്ടോ ആൾ പോയത്. പിന്നെ ഞങ്ങളെല്ലാവരും ഉറങ്ങി എണീറ്റ് ഒരു രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. സയാൻ ഉച്ചയ്ക്ക് ഉറങ്ങി, അപ്പോൾ മൂക്കടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓനക്ക് ഓൻ്റെ മൂക്ക് എങ്ങനെയെങ്കിലും തുറന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ട് ആവി പിടിക്കുകയാണ്. ഇസ അതിൻ്റെ ഇടയിൽ പോയിട്ട് എനിക്കും വേണം ആവി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുതപ്പൊക്കെ എടുത്തോണ്ട് നടക്കണം. എന്ത് സ്നേഹം അറിയാം നിങ്ങൾക്ക്? സ്നേഹമൊന്നുമല്ല, ഓൻ്റെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് അതിൻ്റെ ഇടയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഓൻ കുറേ നേരം ഇരിക്കൊന്നുമില്ല. തല ഇങ്ങനെ താത്തിരിക്കുമ്പോൾ
എന്താ പെരടി ഇങ്ങനെ വേദനിക്കുമല്ലോ, അപ്പോൾ എനിക്ക് മതി എന്നൊക്കെ പറയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മൂക്കിൻ്റെ പ്രശ്നപരിഹാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ പഠനമാണ്. ഇനി നാളെ ഖുർആനാണ് കേട്ടോ എക്സാം. അപ്പോൾ നാളെ ഇവിടുന്ന് രാവിലെ അനിയൻ കൊണ്ടാക്കി കൊടുക്കണം അവനെ. അവിടെ ആകുമ്പോൾ സയാനെ മാത്രം രാവിലെ എണീപ്പിച്ചാൽ മതി കേട്ടോ. ഇവിടെ ആകുമ്പോൾ എന്താ അനിയനെയും കൂടെ എണീപ്പിക്കണം. ഒക്കെ ആന്ന് പറഞ്ഞിട്ട് പിന്നെയും കിടന്നുറങ്ങുന്ന ടൈപ്പ് സാധനങ്ങളാണ്. അങ്ങനെ ബാക്കിൽ അടി നടക്കണ നമ്മൾ പഠിക്കലും നടക്കുന്നുണ്ട്. അപ്പം പിന്നെ ഓനിക്ക് പരീക്ഷ വന്നാൽ എനിക്കാണ് കേട്ടോ ടെൻഷൻ. ഞാനൊന്ന് പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഓനിക്ക് അറിയണ കാര്യങ്ങൾ ഓൻ മറന്നിട്ട് എഴുതാതെ വരുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഭാഗത്തു നിന്നുള്ളത് ചെയ്ത് കൊടുത്തില്ല എന്നുള്ളൊരു സങ്കടം വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇരുത്തി പഠിപ്പിക്കുന്നത്.
ഇയാൾ ഇങ്ങോട്ട് കൊണ്ടുവരാറില്ലേന്ന്.
കുറച്ച് തിന്നാനോ?
ആ, പിന്നെ അല്ലാതെ ഞങ്ങൾക്ക് തിന്നണ്ടേ?
വേണ്ട, ജീവല്ലേ അത്.
ഏ, അത് ഞമ്മക്ക് കൊല്ലണം,
ജീവുള്ള മീനിനെ തിന്നേ.
ഞമ്മക്ക് കൊല്ലണം,
അതിനകത്ത് വളർത്താനല്ലേ അത്.
കൊന്നിട്ട് അങ്ങോട്ട് തിന്നണം. അത് എത്ര തവണ മീനെ പിടിച്ച് വളർത്തുന്നത്?
രണ്ടത്തിന് സിസിലുപേരുണ്ട്.
കണ്ടോ കാട്ടിയത് അതിന്റെ തലക്കത് എറിഞ്ഞു.
അതല്ല, ഞാനതല്ലേ ഇങ്ങോട്ട് നോക്ക്, എത്ര തവണ കുട്ടിനെ കിട്ടി? എത്ര കിട്ടീന്ന്?
ആറെണ്ണം.
എവിടുന്ന് എവിടുന്ന കിട്ടി?
ആ ആ ഫസ്റ്റ് ഇപ്പത്തിന്റെ ചൂട്ടാളി കുട്ടന്നു.
ആ ആ,
പിന്നെയാണ് ഷഫു
അരി
ഷഫു.
ഷഫു
ആ, ഷഫു അല്ല സഫു.
എത്താ എവിടുന്ന്?
ഷഫു ഷഫു
ഷഫു അല്ല സഫു എന്നോന്റെ പേര്.
സഫുന്നില്ല, ഷഫു.
അതേടാ ഷഫു. ആ, ഓനെനിക്ക് മീനെ പിടിച്ചെന്നോ?
ആ, രണ്ടെണ്ണം, നാലെണ്ണം.
എത്ര എണ്ണം പിടിച്ചെന്ന്? അത് നാലാണേ. നാലെണ്ണം പിടിച്ചെന്നോ? പിന്നെ എപ്പച്ചിന്റെ കൂട്ടുകാരനെ ഏതാ പിടിച്ചെന്ന്?
സന്തോഷേട്ടനും.
അരി
സന്തോഷേട്ടൻ.
പിന്നെ
ഓന്റെ അടുത്ത് രണ്ട് ഗപ്പിണ്ട്.
ആ ആ
അതിന് രണ്ട് കുട്ടികളുണ്ട്. ഒന്ന് ഗർഭിണിയാണ്. അപ്പോൾ അത് പ്രസവിക്കണതിന് മുന്നേ അതിന്റെ രണ്ടെണ്ണം വലുതുണ്ടായിരുന്നു. അതൊന്ന് ഒന്ന് ചത്തു.
ആ ചത്തു.
അപ്പോൾ ഒരു വലുതും അത് ചത്തു ഉറപ്പതുണ്ട്. അതല്ല, അതിലേ ഒന്ന് ചത്തു. അപ്പൊ ഒറ്റ ഒരു വലുതും പിന്നെ രണ്ട് ചെറുത് മാത്രമേ ഉള്ളൂ. അതില് ഒറ്റക്ക് അടുക്കളയിൽ നിന്നിട്ട് വർത്താനം പറയണ എന്നോട്, അനക്ക് ഒരു ഉപ്പുള്ളൂല്ലേ, എനിക്കും ഒരു ഉപ്പച്ചേ ഉള്ളൂ, ഇതൊക്കെ പറയണ്ട അതിനോട്. എന്നിട്ട് പറയണ ഇനി അതില് ഉപ്പച്ചി വന്നപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു ഉപ്പച്ചി എന്താ ഒരു ഉമ്മച്ചിനെ കൊടുത്തിട്ട് കൊടുക്കാൻ പറയുന്നത്.
ഇസുമായിട്ടുള്ള സംസാരത്തിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ നമ്മളിപ്പോൾ വീഡിയോ കോൾ ചെയ്തത്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും. വീഡിയോ കോൾ ചെയ്യാൻ പഠിച്ചതുകൊണ്ട് ആകെ മലങ്ങിക്കാണ് കേട്ടോ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യും. ഇപ്പോൾ തിരുവനന്തപുരത്താണ്. ഇനിയിപ്പോൾ ലീവൊന്നും കിട്ടാല്ല കേട്ടോ. അവിടെ എന്താ പറയുക, തിങ്കളാഴ്ച മാത്രമേ ലീവുള്ളൂ. അപ്പോൾ ഒരു ദിവസത്തിനായിട്ട് ഉപ്പാക്ക് വന്നു പോലെ റിസ്ക്കാണ്. പക്ഷെ എന്തെങ്കിലും അർജൻറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് നമ്മുടെ മുതുകാട് സാറിൻ്റെ മാജിക് പ്ലാനറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ മുന്നേ നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, കുറേ ആദ്യം മുന്നേ അവിടെ തന്നെയായിരുന്നു, പിന്നെ അവിടെ നിന്ന് ഇറങ്ങി, പിന്നെ ഇപ്പോൾ വീണ്ടും അവിടെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇസു വരുമ്പോൾ കൊണ്ടുവരേണ്ട സാധനങ്ങളെ ലിസ്റ്റൊക്കെ പറയുന്നുണ്ട്. ഒരു പ്രാന്തൻ ഇവിടെ നിന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ വേസ്റ്റ് തുണികളൊക്കെ കൂട്ടിക്കെട്ടി എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ ഓരോരോ എന്താ വിക്രസുകളാണ്. അങ്ങനെ നമുക്ക് ഇനി ഫുഡിൻ്റെ സെക്ഷനാണ് അടുത്തത്. ഇതിൻ്റെ സാധനം എന്ന് എനിക്കറിയില്ല, ഇതിൻ്റെ പേരും എനിക്കറിയില്ല. അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. പഴമൊക്കെ ഇട്ടിട്ടുള്ളൊരു സ്വീറ്റാണ്.
നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ താത്ത തന്നാണ് കേട്ടോ. സാധാരണ താത്ത എനിക്ക് ഫ്രൂട്ട് സാലഡ് ഒക്കെയാണ് തരാറ്, സ്വീറ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ ഇതിൻ്റെ പേരറിയില്ല, ഒരു അരിയുണ്ടൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അതിന് അതൊക്കെ കഴിഞ്ഞു. പിന്നെ അനിയൻ വന്നപ്പം ഓൻ്റെ എന്താ ഇസുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ടി കേട്ടോ. ഇസും പോയിട്ടുണ്ടായിരുന്നു കടയ്ക്ക്. ഓൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഓൻ ആകെ വാങ്ങുക ഇതാണ് കേട്ടോ. കുപ്പിയിലുള്ള വെള്ളങ്ങളൊക്കെയാണ് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അടപ്പൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അടപ്പൊക്കെ ഞങ്ങളെടുത്ത് വലിച്ചെറിയും. എന്നിട്ട് നമ്മൾ ഫ്രൂട്ടി കുപ്പിയൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. TV കാണുന്നുണ്ട്. പിന്നെ ഷവർമ്മ കുറേ ആയിട്ടോ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊതി ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുണ്ട്. പക്ഷേ അതിനകത്ത് മയോണൈസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമായില്ല. പിന്നെ നമ്മൾ രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ആ ദിവസം അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. നല്ല മീൻകറി, മീൻ പൊരിച്ചത്, ചോറ്, ചപ്പാത്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നമ്മൾ വേറൊരു വിശേഷവുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.